സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്ക് വിരാമം വാദിഭാഗം അഭിഭാഷകന് നൽകാനുള്ള പ്രതിഫലം കേരളത്തിൽ നിന്ന് സൌദിയിലെത്തിക്കാൻ ധാരണയായതായി റിയാദിലെ നിയമസഹായ സമിതി അറിയിച്ചു വാർത്തയ്ക്ക് പിന്നാലെയാണ് അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് വാദിഭാഗം അഭിഭാഷകനാണ് പ്രതിഭാഗത്തോട് ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തിയാറ് ലക്ഷത്തോളം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടത് തുടർ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രതിഫലം കൈമാറണമെന്നായിരുന്നു നിർദ്ദേശം ഈ തുക നാട്ടിൽ നിന്നയക്കണമെന്ന് നാട്ടിലെ സഹായ സമിതിയോട് റിയാദിലെ നിയമസഹായ സമിതി ആവശ്യപ്പെട്ടിരുന്നു ഇതിൽ തീരുമാനമെടുക്കാൻ വൈകുന്നുണ്ടെന്നും അത് റഹീമിന്റെ മോചനം വൈകാൻ ഇടയാക്കുമെന്നും റിയാദിലെ സഹായ സമിതി പ്രവർത്തകരാണ് കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത് ഇതുസംബന്ധമായ ട്വന്റിഫോർ വാർത്തയ്ക്ക് പിന്നാലെ കോടിക്കു പുറമെ അഭിഭാഷകന്റെ പ്രതിഫലം കൂടി സൌദിയിലേക്ക് അയക്കാൻ നാട്ടിലെ സഹായ സമിതി തീരുമാനിച്ചു റിയാദിലെ നിയമസഹായ സമിതി ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത് മൂന്നോ നാലോ ദിവസം കൊണ്ട് ഫണ്ട് സൌദിയിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൌണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാനാണ് സൗദിയിലെ ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൌണ്ടിൽ പണമെത്തിയാൽ ഇന്ത്യൻ എംബസി മരിച്ച സൌദി ബാലന്റെ കുടുംബത്തിന് പണം കൈമാറും അതിനു മുമ്പ് ഗവർണറേറ്റിൽ വെച്ച് ഇരു കക്ഷികളും മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെക്കും